Bigg Boss Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നർ ആയിരിക്കുന്നത് എന്നറിയാനായിട്ട് ഇപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. കാരണം സോഷ്യൽ മീഡിയ പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും അടിസ്ഥാനത്തിൽ ആർക്കാണ് ആ ഒരു കപ്പ് കിട്ടിയതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഞാൻ കാണുന്നത്. അനുമോളുടെ PR-ന്റെ ഭാഗത്ത് നിന്നാണ് ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, വീട് പണി യുടെ സ്ഥലത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ഫുള്ളായിട്ട് അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ അനുമോൾ ആയി എന്ന് പറയുന്ന രീതിയിലൊരു പോസ്റ്റ്, മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ പറയുന്ന അനുമോളും അനീഷും ഇവരിൽ ആര് വിജയിക്കും എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബർ, അതായത് തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബർ ഒരു സ്ട്രീമിങ് ചെയ്യുന്നു, അനീഷിന് വോട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന PR ടീമുകൾക്കും അഖിൽ മാരാർ എന്ന ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 5-ന്റെ വിന്നറായിട്ടുള്ള ആ ഒരു വ്യക്തിക്കുമെതിരെ തൊപ്പി ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഇറക്കുന്നു. അതിനുശേഷം അഖിൽ മാരാറിനെ ഫോൺ കോൾ വിളിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന കോൺട്രവേഴ്സീസ്, അങ്ങനെ അങ്ങനെ പലതും. അപ്പോൾ അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ അണിയറയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അനുമോളുടെ PR ആയിട്ടുള്ള വിനു വിജയ് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് തൻ്റെ ഇൻസ്റ്റഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തൊപ്പിയുടെ പടം വെച്ചുകൊണ്ട്, ഞാൻ ഈ സൈഡിൽ ആ ഒരു പിക്ചർ കൊടുക്കാം, തൊപ്പിയുടെ പടം വെച്ചുകൊണ്ട് 3G എന്ന് എഴുതി കാണിച്ചിട്ടുള്ളത്. അതായത് അനീഷിന് വേണ്ടി ഇന്നലെ മുതൽ വോട്ട് പിടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രീമിംഗ് ഒക്കെ ചെയ്ത് അനീഷിന് അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കയറ്റി കൊടുത്തിട്ടും അനീഷിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. തൊപ്പി മൂഞ്ചി, അതായത് തൊപ്പി 3G എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടാണ് ഒരു പിക്ക് ഇപ്പോൾ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ വിനു വിജയ് എന്ന് പറയുന്ന അനുമോളുടെ PR എടുത്തിരിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം അനുമോൾ ഈ ഒരു ഷോ വിജയിച്ചു എന്നുള്ളത് തന്നെ ആയിരിക്കും. ഇനി ഞാൻ കുറച്ചധികം യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ വെക്കാം. അതായത് പല പല ഈ പറയുന്ന നമ്മുടെ ബിഗ് ബോസ് തന്നെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അതായത് ഈ പറയുന്ന സമ്മർ മീഡിയ, രാജ് ടോക്സ്, പിന്നെ ഈ അങ്ങനെ അങ്ങനെ പലതും ഒരുപാട് ചാനലുകളുണ്ടല്ലോ. അപ്പോൾ ഈ നമ്മുടെ ചാനലിലും ഈ പറയുന്ന മറ്റുള്ള എല്ലാ ഈ പറയുന്ന ബിഗ് ബോസിന്റെ റിവ്യൂസ് നടന്ന ചാനലിലും ഈ പറയുന്ന അത്യാവശ്യം ജനങ്ങൾ വോട്ട് ചെയ്ത കമ്മ്യൂണിറ്റി പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെയും അവിടെയൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ കാണുക. എന്നിട്ട് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും അനുമോൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഈ പറയുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറയുന്നത് ജെനുവിനായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ പറയുന്ന യൂട്യൂബിൽ ഒരിക്കലും ഈ പറയുന്ന ബോട്ടിനെ കയറ്റി വോട്ട് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന യാതൊരു തട്ടിപ്പും ചെയ്യാൻ പറ്റാത്തൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന ബോട്ട്സിനെ വെച്ചിട്ട് വോട്ട് അടിച്ചു കയറ്റാനൊന്നും പറ്റത്തൊന്നുമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ജെനുവിനായിട്ട് ജനങ്ങൾ തന്നെ പോൾ ചെയ്തിരിക്കുന്ന കമ്മ്യൂണിറ്റി പോളുകളാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, അനുമോൾ തന്നെ ഈ ഒരു ഷോ വിജയിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അനീഷ് ഒരിക്കലും ഒരു മോശം കണ്ടസ്റ്റന്റ് ആണെന്നുള്ളതല്ല. അനീഷിന് അത്യാവശ്യം സപ്പോർട്ടും അത്യാവശ്യം ജനങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ്. ഇപ്പോൾ ടോപ്പ് 2-ൽ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ റണ്ണറപ്പ് അനീഷ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോ ഇപ്പോൾ അനുമോൾ വിജയിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ പറയുന്ന കമ്മ്യൂണിറ്റി പോളുകളും ഇപ്പോൾ വന്നിരിക്കുന്ന വിനു വിജയുടെ ഈ പറയുന്ന പുതിയ പോസ്റ്റുകളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അനുമോൾ വിജയിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഷൂട്ടിംഗ് തീർന്നതിന് ശേഷം നമുക്ക് അറിയാനായിട്ട് സാധിക്കും ആരാണ് യഥാർത്ഥത്തിൽ വിജയിച്ചതെന്ന്. അനുമോൾക്ക് തന്നെയാണ് ഞാനും കഴിഞ്ഞ വീഡിയോയിൽ വരെയും സാധ്യത പറഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, അനുമോൾക്ക് അത്യാവശ്യം വോട്ടുണ്ടായിരുന്നു ഈ പറയുന്ന കമ്മ്യൂണിറ്റി പോളുകളിലും അതുപോലെ തന്നെ പല പല സ്ഥലങ്ങളിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ടൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോൾ. അനുമോൾക്ക് അത് കിട്ടാനായിട്ട് വേറെ ചില കാരണങ്ങളുണ്ട്. അത് നമുക്ക് ഈ പറയുന്ന റിയാലിറ്റി ഷോ കഴിഞ്ഞതിന് ശേഷം അതൊരു കോൺട്രവേഴ്സി ഉറപ്പായിട്ടും ആകും. അപ്പം നമുക്ക് തീർച്ചയായിട്ടും സംസാരിക്കാം. ഇപ്പോൾ അനുമോൾ ഈ പറയുന്ന കപ്പ് നേടിക്കഴിഞ്ഞാലും PR വിജയം അല്ലെങ്കിൽ PR ടീമുകൾ വിജയിപ്പിച്ചു എന്ന് തന്നെ ആയിരിക്കും പറയാനായിട്ട് പോകുന്നത്. അത് ഉറപ്പിച്ചൊരു കാര്യം തന്നെയാണ്, അതിനകത്തിന് വേറെ ടോക്കൊന്നുമില്ല. ഉറപ്പായിട്ടും ഇപ്പോൾ നാളെ അനുമോൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ തൊട്ടുള്ള ഇന്റർവ്യൂ കാര്യങ്ങളിലൊക്കെ കൊടുക്കുന്ന സമയത്ത് അനുമോൾക്കാണ് കപ്പ് കിട്ടിയതെങ്കിൽ ഉറപ്പായിട്ടും PR വിജയമല്ലേ, എത്ര ലക്ഷം രൂപയാണ് PR ടീമുകൾക്ക് കൊടുത്തത്, ഇത്ര ലക്ഷം കൊടുത്തോ, ഇത്ര അഡ്വാൻസ് ആണോ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ഉത്തരങ്ങൾ അനുമോൾ കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരാണ് വിജയിച്ചത് എന്നുള്ളൊരു സംശയത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ കഴിഞ്ഞ സീസണൊക്കെ ജിൻഡോ വിജയിക്കുമോ എന്നുള്ളത് നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു. അതിന് മുമ്പുള്ള സീസൺ അഖിൽ മാരാർ വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് 100ക്ക് 110% ഉറപ്പായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിന്റെ കേസ് വരുമ്പോൾ അനീഷാണോ അനുമോളാണോ വിജയിച്ചതെന്ന് ഒരുപാട് സംശയമാണ് എല്ലാവർക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റും കമ്മ്യൂണിറ്റി പോളുകളും കാണുമ്പോൾ അനുമോൾ വിജയിച്ചതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ബാക്കി നമുക്ക് നോക്കാം. ഇന്നത്തെ ഇപ്പൊ ഷൂട്ടിംഗ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 7 മണിയോടുകൂടി ഷൂട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. 7 മണിക്കല്ല, ഇപ്പോൾ 7 മണിക്ക് തൊട്ട് മുമ്പായിട്ട് ഷൂട്ടിംഗ് അവസാനിക്കും. പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഈ പറയുന്ന എപ്പിസോഡും കാര്യങ്ങളൊക്കെ കയറ്റും. അതായത് ഓൾറെഡി നമ്മുടെ ഡാൻസും പാട്ടും അത്തരത്തിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളുടെയൊക്കെ ഷൂട്ടിംഗ് ഓൾറെഡി ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നലെ മുതൽ. ഇനിയിപ്പോൾ ഇന്നാകെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടസ്റ്റൻസിനെ എവിക്ട് ചെയ്ത് ഓരോരുത്തരെ പുറത്തേക്ക് വിടലാണ്. ഇപ്പോൾ ടോപ്പ് 5-ൽ വന്നിരിക്കുന്ന നെവിൻ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ ഇവർക്കൊക്കെ ടോപ്പ് 5, ടോപ്പ് 4, ടോപ്പ് 3 എന്നീ സ്ഥാനങ്ങൾ കൊടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഷൂട്ടിങ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഏകദേശം ഒരു 6 മണിക്കൂറിൽ അവസാനിക്കുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് അത് 7 മണിക്ക് നമുക്ക് എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ആരാണ് ഈ ഒരു സീസൺ വിജയിക്കാനായിട്ട് പോകുന്നതെന്ന്. ആര് വിജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അതല്ല, നിങ്ങൾ ആർക്കാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തത് അത് പറഞ്ഞാൽ മതി. ആര് വിജയിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തത് ആർക്കാണ് അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോഴത്തെ ഒരു വോട്ടിങ്ങിന്റെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് അനുമോൾ വിജയിക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം കൃത്യമായിട്ട് ആരാണ് വിജയിച്ചതെന്ന് നമുക്ക്, സോറി വോട്ടിംഗ് എന്നാ പറഞ്ഞത്, നമ്മുടെ ഈ പറഞ്ഞ ഷൂട്ടിംഗ് അവസാനിച്ചതിന് ശേഷം ആരാണ് കൃത്യമായിട്ട് വിജയിച്ചതെന്ന് ഞാൻ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം, കൃത്യമായിട്ട് ആരാണ് വിജയിച്ചതെന്ന് ഉള്ള ന്യൂസ് അറിയാൻ വേണ്ടി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.